ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ബ്രെഡ് കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പുറം നല്ല ക്രിസ്പിയും അകം നല്ല ക്രീമിയുമായിട്ടുള്ള ഒരു സ്നാക്സാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫ്ലെയിം കത്തിക്കാതെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിനായി ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസിന് പകരം ഏലക്കാപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി മധുരത്തിനാവശ്യമായിട്ട് മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കസ്റ്റാർഡ് പൗഡർ നന്നായിട്ട് തന്നെ റോ ടേസ്റ്റൊക്കെ മാറി നന്നായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഈ കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. കുറച്ചൊന്ന് തണുക്കാനായി മാറ്റി വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കായി കിട്ടും. ഇത്രയും മതിയാകും. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു ബ്രെഡ് എടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ പുറത്തായിട്ട് വേറൊരു ബ്രെഡ് വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഇത് റൗണ്ട് ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായി ഞാൻ ഇതുപോലുള്ള ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം അതിൽ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് അതിനെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കുകയാണ്. അപ്പോൾ രണ്ട് ബ്രെഡും തമ്മിൽ ഒട്ടിക്കിട്ടുകയും ചെയ്യും, നല്ലൊരു ഷേപ്പിലും കിട്ടും.
ബാക്കിയുള്ള ഭാഗം നമുക്ക് മാറ്റിയെടുക്കാം. ഒരെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഒരു ബ്രെഡ് എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഫില്ലിങ്സ് വെച്ച് കൊടുത്തതിന് ശേഷം വേറൊരു ബ്രെഡ് വെച്ച് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്ലാസ് വെച്ച് അതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. രണ്ടാമത്തതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ അത് കോട്ടിങ് ചെയ്യാനായിട്ട് ഒരു മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ആദ്യം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇനി അത് കവറിങ് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലുള്ള തിന്നായിട്ടുള്ള സേമിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ബട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഓരോ പീസും ഇതുപോലെ എടുത്തതിന് ശേഷം ആദ്യം മുട്ടയുടെ മിക്സിൽ ഒന്ന് മുക്കിയതിന് ശേഷം സേമിയയിലൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാം. നന്നായിട്ടൊന്ന് സേമിയയിലൊന്ന് കവർ ചെയ്തിട്ട് എടുക്കണം. ഇനി നമുക്ക് പാനിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ സേമിയ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ മൂന്ന് ബ്രെഡിൻ്റെ പീസും പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു വശം ഫ്രൈ ആവുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് രണ്ട് വശവും നന്നായിട്ട് തന്നെ ഒരു ഗോൾഡൻ നിറമാവുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം.
രണ്ട് വശവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി പാനിൽ നിന്നും മാറ്റിയെടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. പുറം നല്ല ക്രിസ്പിയും അതുപോലെ അകം നല്ല ക്രീമിയുമായിട്ടുള്ള ഒരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പുതിയ